ലോകമാസകലം ഇന്ന് ദുഃഖവെള്ളിയാഴ്ച അനുസ്മരണത്തിലാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി കാൽവരിയിലെ കുരിശിൽ മരിച്ചതിനെ ഓർമ്മിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, മലയാളത്തിൽ നമ്മൾ ദുഃഖവെള്ളി എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിൽ ഗുഡ് ഫ്രൈഡേ എന്ന് പറയും. ഈ പേരുമാറ്റങ്ങൾ തന്നെ അതിൻ്റെ അർത്ഥം വ്യക്തമാക്കുന്നുണ്ട്. നമ്മുടെ കർത്താവിൻ്റെ സഹനത്തെക്കുറിച്ച് ദുഃഖിക്കുക മാത്രമല്ല ഈ ദിവസത്തിൽ നാം ചെയ്യേണ്ടത്, ആ സഹനത്തിലൂടെ നമുക്ക് കൈവന്ന രക്ഷ, ആ വലിയ നന്മയെ ധ്യാനിക്കാൻ കൂടി ഈ ദുഃഖവെള്ളിയാഴ്ച നാം സമയം കണ്ടെത്തേണ്ടതുണ്ട് എന്നുള്ള സത്യം മനസ്സിലാക്കുക. ദുഃഖവെള്ളിയാഴ്ചയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തിന്മ വിജയിക്കുന്നതായി, പിശാച് ചിരിക്കുന്നതായി നമുക്ക് തോന്നുന്ന ദിവസമാണത്. വിശുദ്ധ അഗസ്റ്റിൻ പറഞ്ഞു, ദുഃഖവെള്ളി എന്ന് പറയുന്നത് ദൈവം മരിച്ചു, പിശാച് ചിരിച്ചു. അതാണ് ദുഃഖവെള്ളിയുടെ പ്രത്യക്ഷ സന്ദേശം എന്ന് നമുക്ക് തോന്നാം എന്ന് അഗസ്റ്റിൻ പറഞ്ഞു. ദൈവം നിസ്സഹായനായിത്തീരുന്നു, ദൈവം പരാജിതനായി കുരിശിൽ മരിക്കുന്നു. അതേസമയം നന്മയ്ക്കെതിരായ എല്ലാ കരുക്കളും തന്ത്രപൂർവം നീക്കിയ സാത്താൻ അവൻ്റെ വിജയാഘോഷം നടത്തിയ ദിനമായി, അവൻ്റെ വിജയഭേരി മുഴക്കിയ ദിനമായി ഈ കാൽവരി ദിനം മാറുന്നു എന്ന് നാം തിരിച്ചറിയുന്നു. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഇതുപോലത്തെ തിരിച്ചടികൾ, നൊമ്പരങ്ങൾ, പരാജയങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നാം എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു വലിയ സത്യമുണ്ട്. ചിലപ്പോഴൊക്കെയും നമ്മുടെ ജീവിതത്തിൽ സമാനമായ തിരിച്ചടികൾ, പരാജയങ്ങൾ ദൈവം അനുവദിക്കുന്നത് വലിയ രക്ഷയുടെ വെളിച്ചം നമുക്ക് നൽകുന്നതിന് വേണ്ടിയാണ് എന്ന സത്യത്തെ നാം വിസ്മരിക്കരുത്. ഈ ദുഃഖവെള്ളി ഓരോ ദുഃഖിതൻ്റെയും ജീവിതത്തിൽ പകരുന്ന സുന്ദരമായൊരു സന്ദേശമുണ്ട്. ഈ ദുഃഖവെള്ളി ആത്യന്തികമായി ഗുഡ് ഫ്രൈഡേ ആണ് എന്ന സത്യം. അതായത് എൻ്റെ ജീവിതത്തിൻ്റെ ദുഃഖങ്ങളെ ദൈവം രക്ഷയാക്കി പരിണമിപ്പിക്കുന്ന അത്ഭുതം സംഭവിക്കുന്നത് ഈ അനുഭവങ്ങളിലൂടെയാണ് എന്ന തിരിച്ചറിവ് വേണം. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ കുരിശും അവിടുത്തെ സഹനവും നമുക്ക് തരുന്ന ദൈവീകമായ തിരിച്ചറിവ് എന്ന് പറയുന്നത് ഒരു സഹനവും അതിൽ തന്നെ അവസാന വാക്കല്ല. സഹനങ്ങളെ അത്രയും രക്ഷാകരമാക്കാനുള്ള ദൈവത്തിൻ്റെ പദ്ധതിയെ തിരിച്ചറിയേണ്ട ദിനമാണ് ദുഃഖവെള്ളി എന്ന് നാം മനസ്സിലാക്കുക. വീണ്ടും ഈ ദുഃഖവെള്ളിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്കറിയാം, ദൈവത്തിന് മനുഷ്യനോടുള്ള സ്നേഹം അതിൻ്റെ സമ്പൂർണതയിൽ പ്രകടമാകുന്നത് ഈ ദുഃഖവെള്ളിയിലാണ്. കാരണം സ്നേഹിക്കുന്നു എന്ന് പറയാൻ എളുപ്പമാണ്, പക്ഷെ സ്നേഹത്തെ പ്രകടമാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വഴി ഏത് എന്ന് ചോദിച്ചാൽ അത് സഹനത്തിന് തയ്യാറാകുന്ന സ്നേഹം എന്നാണ്. സഹിക്കാൻ തയ്യാറാകുമ്പോഴാണ് സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും വ്യക്തമാകുന്നത്. കാൽവരിയിലെ കുരിശിൽ നാളിതുവരെയും മനുഷ്യബുദ്ധിക്ക് സങ്കൽപ്പിക്കാനാവാത്തത്ര കഠോരമായ സഹനത്തിലൂടെ തന്നെ തന്നെ സമർപ്പിക്കുമ്പോൾ തിരുക്കുമാരനായ ഈശോ ലോകത്തിന് തരുന്ന സന്ദേശം ഇതാണ്: ദൈവം മനുഷ്യനെ അത്രമേൽ സ്നേഹിക്കുന്നു എന്നുള്ളത്. സഹനവും സ്നേഹവും കണ്ടുമുട്ടുന്ന സംഗമ ബിന്ദുവാണ് കർത്താവിൻ്റെ കുരിശ് എന്ന സത്യം നാം തിരിച്ചറിയണം. ദൈവത്തിന് മനുഷ്യനോടുള്ള സ്നേഹത്തിൻ്റെ നെടിയ തണ്ടും മനുഷ്യൻ്റെ സഹനത്തിൻ്റെ വിലങ്ങനെയുള്ള തണ്ടും കൂട്ടിമുട്ടിയപ്പോഴാണ് കാൽവരിയിൽ കുരിശുയർന്നത് എന്നുള്ള സത്യം നാം വിസ്മരിക്കരുത്. എവിടെയാണ് സഹനം അപ്രസക്തമാകുന്നത് എന്ന് ചോദിച്ചാൽ എന്തിനു വേണ്ടിയാണ് ഞാൻ സഹിക്കുന്നത് എന്നറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ്. നിരീശ്വരവാദിയാണെങ്കിലും നീഷെ പറഞ്ഞൊരു ചിന്ത പ്രസക്തമാണ്. He who knows the why of suffering knows the how of suffering എന്നാണ്. അതായത് എന്തിനു വേണ്ടിയാണ് സഹിക്കുന്നത് എന്നറിയാവുന്നവന് എങ്ങനെ സഹിക്കണം എന്നറിയാം. എന്തിനു വേണ്ടിയാണ് സഹിക്കുന്നത് എന്നതിന് ക്രിസ്തുവിന് ഉത്തരമുണ്ട്. മനുഷ്യകുലത്തെ തൻ്റെ സ്നേഹത്തിൻ്റെ കൂട്ടായ്മയിൽ ഒരുമിച്ച് ചേർക്കാൻ. സ്നേഹവും സഹനവും ഒന്നാണ് എന്ന ഈ ദുഃഖവെള്ളിയുടെ വലിയ സന്ദേശം പ്രിയപ്പെട്ടവരെ, നമ്മുടെയും ജീവിതത്തിൻ്റെ സഹനങ്ങളെ പുനർവായിക്കാനും ഈ സഹനങ്ങളെ ദൈവസ്നേഹത്തിൻ്റെ ദിവ്യാനുഭവങ്ങളായി മനസ്സിലാക്കാനും ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സഹനങ്ങൾക്കും മീതെ കർത്താവിൻ്റെ കുരിശുയരുമ്പോൾ എല്ലാ കണ്ണുനീരിനോടും രക്തത്തുള്ളികളോടും കൂടി കർത്താവിൻ്റെ കുരിശിലെ രക്തം ചേരുമ്പോൾ അവയത്രയും രക്ഷാകരമാകുന്നു. നമ്മുടെ മുറിവുകളെ തിരുമുറിവുകളോട് ചേർത്ത് നിർത്താൻ, നമ്മുടെ കുരിശുകളെ ആ വിശുദ്ധ കുരിശിനോട് ചേർത്ത് നിർത്താൻ, നമ്മുടെ സങ്കടങ്ങളെ കർത്താവിൻ്റെ നിലവിളിയോട് ചേർത്ത് വയ്ക്കാൻ ഭാഗ്യം കിട്ടിയ ദിനമാണിത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾക്ക് വേണ്ടി കാൽവരിയിലെ കുരിശിൽ മരിച്ച കർത്താവെ, അവിടുന്ന് നേടിത്തന്ന രക്ഷ അനുഭവിക്കാൻ ഞങ്ങളുടെ ഹൃദയത്തെയും മനസ്സിനെയും ആത്മാവിനെയും ഒരുക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.